ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് കുറച്ച് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് 4 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോ കളറായിട്ട് കാണാം.
അപ്പോൾ ഈ പാറ്റേണിലെ ആദ്യത്തെ കളർ കാണാം. ഇതൊരു റെയർ കളറാണ് കേട്ടോ. അത്ര കോമൺ ആയിട്ട് വരുന്നൊരു കളറല്ല. നമ്മളെല്ലാ സെറ്റിലും നമുക്ക് ഈ കളർ കാണാറില്ല. അപ്പോൾ യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് ഒരു ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്കിത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ബോട്ടം വന്നേക്കുന്നതും സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് അതേ സെയിം കളറിൽ വന്നിട്ട് ആ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്ന അതേ ത്രെഡ് വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 899 ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. നിലവിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ കാണാം. രണ്ടാമത്തെ കളർ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഈ സെറ്റിൽ വന്നതിൽ ഏറ്റവും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു പിസ്താ ഗ്രീനും അല്ല, ഒരു യെല്ലോയും അല്ല, ഒരു ഗ്രീനും അല്ലാത്തൊരു കളറ്. യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് ഒരു ത്രെഡ് വർക്ക് സൂം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ വർക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ബോട്ടം വന്നേക്കുന്നത് സാൻഡൂണാണ് വന്നേക്കുന്നത്. സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയിലാണ് കേട്ടോ ആ ത്രെഡ് വർക്കൊക്കെ ചെയ്തേക്കുന്നത് കണ്ടോ. റേറ്റാണ് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Rate 899 ആണ്. അതുപോലെ free shipping ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. മൂന്നാമത്തെ കളർ കണ്ടാലോ, നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അതിനകത്ത് ഹെവി യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് ഹെവി ആയിട്ടൊരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് ആ ഒരു പീച്ചും ആ ഒരു റെഡ് കളറും ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് സാൻഡൂണാണ് വന്നേക്കുന്നത്. സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിൽ നിറച്ച് ആ നമ്മളെ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്ന അതേ വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് നമുക്ക് സ്കാലപ്പ് ഫിനിഷ് അല്ലേ ചെയ്തേക്കുന്നത്. അറ്റത്തായിട്ടൊരു ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ആ ഒരു വർക്ക് നിറച്ച് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 899 ആണ്. free shipping ആണ് നൽകുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, നിങ്ങൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഈ പാറ്റേണിലെ അവസാനത്തെ കളറാണ് ഒരു പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് സൂം ചെയ്യുമ്പോൾ കറക്റ്റ് വർക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ബോട്ടം വന്നേക്കുന്നത് സാൻഡൂണാണ് വന്നേക്കുന്നത്. സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഹെവി ആയിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പോർഷനിൽ വന്നേക്കുന്ന ആ ഒരു വർക്ക് തന്നെയാണ് ഇതിനകത്ത് നിറയെ കൊടുത്തേക്കുന്നത്. അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. 899 ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞങ്ങൾ ഇത് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. നമുക്ക് നിലവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you.